അനാമികയുടെ കാമുകനെ കൈയോട് പിടിക്കുകയാണ്. ഇന്നത്തെ അട്ടിപ്പൊളി റിവ്യൂലോട്ട് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അനാമികയാണെങ്കിൽ വല്ലാത്ത ദേഷ്യത്തിലായിരിക്കും. അനിയാണെങ്കിൽ പുറത്തോട്ടൊന്നും കൊണ്ടുപോകുന്നില്ലല്ലോ. വീടിനുള്ളിലിരുന്ന് ബോറടിച്ച അനാമിക അനിയുടെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. അനി, നീ എന്നെ എങ്ങോട്ടും കൊണ്ടുപോകുന്നില്ല. എനിക്കാണെങ്കിലേ ഇവിടെ ഇരുന്ന് ആകെ ബോറടിച്ചു. നിനക്കെങ്ങോട്ടേലും പോണെങ്കിൽ നിനക്ക് പൊക്കൂടെ? എന്നാ നീ എന്നെ കൊണ്ടുപോകുമെന്ന് പറയില്ല അല്ലേ? ഞാനും നീയും സംസാരിച്ചാലേ അപ്പൊ വഴക്കാ, അതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല. അതെനിക്കറിയാടാ, നിനക്കെന്നെ പുറത്തോട്ട് കൊണ്ടുപോവാനേ നാണക്കേടാ, അതുകൊണ്ടല്ലേ കൊണ്ടുപോവാത്ത. അതേന്ന് തന്നെ കൂട്ടിക്കോ. നിനക്കിപ്പോ എന്താ വേണ്ടേ? അല്ലെങ്കിലും ഞാൻ നിന്റെ അടുത്തോട്ട് വരുമ്പോ നിനക്ക് സമാധാനക്കേടാണല്ലോ. അതുകൊണ്ടേ എനിക്ക് ഷോപ്പിങ്ങിന് പോണം, എനിക്ക് കുറച്ച് പൈസ വേണം. പൈസയോ? നിനക്ക് എന്ത് വാങ്ങിക്കാനാ? അത് നിന്നോട് പറയേണ്ട ആവശ്യമുണ്ടോ? എന്റെ ആവശ്യങ്ങളല്ലേ, എനിക്ക് പല ആവശ്യങ്ങളും കാണും. നീ എന്റെ അക്കൗണ്ടിലോട്ട് ഒരു ലക്ഷം രൂപയിട്. ഒരു ലക്ഷം രൂപയോ? നിനക്ക് എന്ത് ഷോപ്പിങ്ങാ? പല ഷോപ്പിങ്ങും ഉണ്ട്, അതൊന്നും നീ അറിയണ്ട. പൈസ തരാൻ പറ്റുമോ ഇല്ലയോ? തരാം. തലവേദന അല്ലാതെ എന്ത് പറയാനാ എന്നും പറഞ്ഞ് അനി പൈസ അയച്ചു കൊടുക്കുന്നുണ്ട്. പിന്നീടായിട്ട് അനാമിക അമ്മയെ വിളിക്കുന്നുണ്ട്. അമ്മേ, എനിക്കിവിടെ ഇരുന്ന് ആകെ ബോറടിച്ചു, നമുക്കൊന്ന് പുറത്തോട്ട് പോയാലോ? എങ്ങോട്ട് പോവാനാ മോളെ? കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ഉണ്ട്, നമുക്ക് പുറത്തുനിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ഒരു ദിവസം അടിച്ചു പൊളിക്കാം എന്ന് അനാമിക രേവതിയോട് പറയുന്നുണ്ട്. ആണോ? അമ്മ ഒരുപാട് നാളായി പുറത്തോട്ട് പോയിട്ട്, ഇവിടെ തന്നെയല്ലേ ഇരിക്കുന്നേ. അച്ഛന്റെ കയ്യിലാണെങ്കിൽ അഞ്ചിന്റെ പൈസ ഇല്ലല്ലോ. അമ്മയെ ഷോപ്പിങ്ങിനൊന്നും കൊണ്ടുപോകാനേ അച്ഛനെ കൊണ്ട് സാധിക്കില്ല മോളെ. അമ്മ ഇന്ന് സങ്കടപ്പെടണ്ട, അമ്മയ്ക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഞാൻ ഇന്ന് വാങ്ങിത്തരാം. ആണോ മോളെ, സത്യമാണോ? അപ്പൊ നമുക്കേ അടിച്ചു പൊളിക്കാം. അമ്മ എന്തായാലും ഒരു കാര്യം ചെയ്യ, അച്ഛൻ്റെ അടുത്ത് പറ, ഞാനിവിടെ റെഡിയായി നിൽക്കാം, നിങ്ങൾ രണ്ടുപേരും ഇങ്ങോട്ട് വന്നാൽ മതി, ഇവിടുന്ന് നമുക്ക് ഷോപ്പിങ്ങിന് പോവാം. ശരി മോളെ, ഞാൻ അച്ഛൻ്റെ അടുത്ത് പറയാം. അങ്ങനെ വേണുവിനോട് കാര്യങ്ങളെല്ലാം പറയാണ്. രണ്ടുപേരും ഒരുങ്ങി നേരെ അനാമികയെ പിക്ക് ചെയ്യാനായിട്ട് വരാം. അനാമിക ഒരുങ്ങി ഷോപ്പിങ്ങിന് പോകുന്നുണ്ട്. പോകുന്ന വഴിക്ക് തന്നെ വേണു പറയുന്നുണ്ട്, മോളെ ഷോപ്പിംഗ് ഒക്കെ ശരിയാ, അച്ഛൻ്റെ കയ്യിലാണെങ്കിൽ അഞ്ചിന്റെ പൈസ ഇല്ലാട്ടോ, മോൾക്ക് അറിയുന്നല്ലേ. അച്ഛനാണെങ്കിലേ ഇപ്പൊ നല്ല ടൈറ്റാ, കടക്കാരാണെങ്കിൽ എന്നും വീട്ടിലോട്ട് വരുന്നുണ്ട്, മറ്റേത് വീട്ടിൽ വരില്ലായിരുന്നു, ഇതിപ്പോ വീടും തപ്പിപ്പിടിച്ച് ശല്യം ചെയ്യാനായിട്ടേ വീട്ടിലോട്ടും വരുന്നുണ്ട്. അച്ഛൻ്റെ അടുത്ത് മോൾക്കൊന്നും വാങ്ങിത്തരാൻ പൈസ ഉണ്ടായിരിക്കില്ലേ? അച്ഛാ, അച്ഛൻ ഇന്ന് എനിക്കൊന്നും വാങ്ങിത്തരണ്ട, അച്ഛന് ഞാൻ വാങ്ങിത്തരാം. നിങ്ങൾക്ക് എന്താ വേണമെന്ന് പറഞ്ഞോ അതൊക്കെ ഞാനിന്ന് വാങ്ങിത്തരാം. ആദ്യം തന്നെ അച്ഛൻ നല്ലൊരു റെസ്റ്റോറൻറ്റിലോട്ട് വിട്, നല്ല ഭക്ഷണം കഴിക്കണം. അവിടെ ആ വല്യമ്മ ഉണ്ടാക്കണ ഭക്ഷണം കഴിച്ചിട്ടേ വായുടെ ടേസ്റ്റ് മൊത്തം പോയി. എന്തെങ്കിലും ഓർഡർ ചെയ്യാന്ന് കരുതിയാല് അപ്പൊ പ്രശ്നമാവും. അതുകൊണ്ട് പിന്നെ ഞാനങ്ങനെ ഓർഡർ ചെയ്യാറുമില്ല. എനിക്ക് വയറ് നിറയെ അടിപൊളി ഭക്ഷണം കഴിക്കണം, നോൺ വെജ് തന്നെ എനിക്ക് കഴിക്കണം അച്ഛാ. നല്ല റെസ്റ്റോറൻറ്റിലോട്ട് വിട്, എന്നിട്ട് നമുക്ക് ഷോപ്പിങ്ങിന് പോവാം. അങ്ങനെ വേണു നല്ലൊരു റെസ്റ്റോറൻറ്റിലോട്ട് വണ്ടി വിടുന്നുണ്ട്.
മോളെ, മോളുടെ കയ്യില് നല്ല പൈസ ഉണ്ടെന്ന് തോന്നുന്നു. എന്താ മോളെ, ഇനി വല്ലതും തടഞ്ഞോ? അതച്ചാ, അനിയോട് ഷോപ്പിങ്ങിന് പോണെന്ന് പറഞ്ഞ് ഒരു ലക്ഷം രൂപ ഞാൻ വാങ്ങിച്ചു. ഇങ്ങനെയൊക്കെ തന്നെയല്ലേ പൈസ വാങ്ങിക്കാൻ പറ്റുക. അതെന്തായാലും മോളെ നന്നായി. അതുകൊണ്ട് ഇന്നത്തെ ദിവസം നമുക്ക് അടിച്ചു പൊളിക്കാലോ. മോളെന്തായാലും ഇറങ്ങ്, നമുക്ക് നല്ല ഫുഡൊക്കെ കഴിക്കാം. അങ്ങനെ സന്തോഷത്തോടു കൂടി വേണുവും രേവതിയും അനാമികയും റെസ്റ്റോറൻറ്റിലോട്ട് കയറുന്നുണ്ട്. വന്നിരിക്കുമ്പോ തൊട്ട് അനാമികയെ ഇങ്ങനെ തന്നെ ഒരാൾ നോക്കിക്കൊണ്ടിരിക്കുകയായിരിക്കും. ഇതൊന്നും അനാമിക ശ്രദ്ധിക്കുന്നുണ്ടായിരിക്കില്ല. എന്നാ രേവതി പറയുന്നുണ്ട്, മോളെ, മോളെ തന്നെ ആരോ ശ്രദ്ധിക്കുന്നുണ്ട്. എന്നെയോ? ആര് ശ്രദ്ധിക്കാനാ? അറിയില്ല മോളെ, മോളൊന്ന് നോക്കി നോക്ക് എന്ന് പറയുന്നു. അനാമിക നോക്കുന്ന സമയത്ത് അത് ദർശനായിരിക്കും. ദർശൻ അനാമികയുടെ പഴയ കാമുകനായിരിക്കും. ചില കാരണങ്ങൾ കൊണ്ട് ദർശനെ പറ്റിച്ച് ഒരുപാട് പൈസയൊക്കെ തട്ടിയെടുത്ത് പോലീസിനെ കൊണ്ട് പിടിപ്പിച്ചതാണ്. അതുകൊണ്ട് തന്നെ ആകെ പേടിച്ചായിരിക്കും അനാമിക നിൽക്കുന്നത്. എന്താ മോളെ, മോൾക്ക് അറിയുന്നതാണോ? പെട്ടെന്നുള്ള ഷോക്കില് അനാമികയ്ക്ക് എന്താ പറയണ്ടേ ചെയ്യണ്ടേ എന്നൊന്നും അറിയുന്നുണ്ടായിരിക്കില്ല. അങ്ങനെ അച്ഛൻ്റെ അടുത്ത് പറയുന്നുണ്ട്, അച്ഛാ നമുക്കിപ്പൊ തന്നെ പോവാം. എന്താ മോളെ, എന്താ കാര്യം? ഭക്ഷണം കഴിക്കണ്ടേ? വേണ്ട, എനിക്കിപ്പൊ തന്നെ പോണം. അച്ഛൻ വരുന്നുണ്ടോ? ആ മോളെ. എന്താ വേണുവേട്ടാ, എന്താ പറ്റിയ മോൾക്ക്? അറിയില്ല, അവൾക്ക് എന്തെങ്കിലും പറ്റിക്കാണില്ല, നമുക്ക് വേറെ റെസ്റ്റോറൻറ്റിലോട്ട് പോവാം എന്നും പറഞ്ഞ് വേണു അങ്ങ് പോകുന്നുണ്ട്. വേഗം തന്നെ അനാമിക പറയുന്നുണ്ട് വണ്ടി എടുക്കാനായിട്ട്. അങ്ങനെ ദർശൻ അനാമികയെ തന്നെ നോക്കുന്നുണ്ടായിരിക്കും പുറത്തിറങ്ങിയിട്ട്. അനാമികയ്ക്ക് ഇത്രയും വലിയ പേടി ഇതിനിടയിലൊന്നും സംഭവിച്ചിട്ടില്ല. അങ്ങനെയും പേടിച്ചായിരിക്കും അനാമിക ഇരിക്കുന്നത്. വേഗം തന്നെ വണ്ടി എടുക്കുന്നുണ്ട്. എന്തു പറ്റി മോളെ, എന്താ കാര്യം? അച്ഛാ, അച്ഛൻ വേഗം വീട്ടിലോട്ട് വിട്ടാ മതി, ഇനി ഷോപ്പിംഗ് ഒന്നും വേണ്ട. മോളെ, എന്താ മോൾക്ക് പറ്റിയത്? എന്താ പറ, വീട്ടിലെത്തട്ടെ, ഞാൻ എല്ലാം പറയാം. അച്ഛൻ വേഗം വീട്ടിലോട്ട് വണ്ടി വിടച്ചാ എന്നും പറയുന്നുണ്ട് അനാമിക. അങ്ങനെ വേണു നേരെ വീട്ടിലെത്താണ്. അനാമിക ടെൻഷനോടുകൂടി അവിടെ ഇരിക്കുന്ന ജഗ്ഗിലെ വെള്ളം കുടിക്കുന്നുണ്ട്. അതിനുശേഷം അനാമികയോട് വീണ്ടും വേണു ചോദിക്കാണ്, മോളെ റിലാക്സ് ആയിരിക്കുക, എന്താ കാര്യമെന്ന് പറ. അച്ഛാ, ആ റെസ്റ്റോറൻറ്റില് റെസ്റ്റോറൻറ്റില് ആ റെസ്റ്റോറൻറ്റില് ദർശൻ ഉണ്ടായിരുന്നു. ദർശനോ? ആരാ ദർശൻ? അച്ഛനറിയില്ല അവനെ. അവനെ നമ്മൾ രണ്ടുപേരും കൂടെ ചേർന്നിട്ടാ ജയിലിലാക്കിയത്. കോളേജിൽ പഠിക്കുമ്പോ എൻ്റെ കാമുകനായിട്ടുള്ള ദർശൻ. അച്ഛൻ മറന്നോ? ആ മോളെ, അവനോ? അവനെങ്ങനെ റെസ്റ്റോറൻറ്റില്? മോൾക്കിനി ആള് മാറിയോ? എനിക്കൊന്നും മാറിയിട്ടില്ല. അവൻ എന്നെ തന്നെ നോക്കിയിരിക്കായിരുന്നു. അപ്പോ അവൻ എല്ലാ സത്യങ്ങളും അറിഞ്ഞിട്ട് തന്നെയാ ഇങ്ങോട്ട് വരുന്നത്. നമ്മളാണ് അവന്റെ ബാഗിൽ കഞ്ചാവ് വെച്ചെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവൻ നമ്മളെ വെറുതെ വിടില്ല. അവന്റെ അടുത്തുനിന്ന് കിട്ടേണ്ടതൊക്കെ വാങ്ങിച്ചിട്ട് അവനെ എങ്ങനെ ഒഴിവാക്കാന്ന് പറഞ്ഞപ്പോ അച്ഛൻ തന്നെയല്ലേ ഈ പ്ലാൻ എനിക്ക് പറഞ്ഞു തന്നെ, അവന്റെ ബാഗിൽ കഞ്ചാവ് വെച്ച് പിടിപ്പിക്കാന്ന്. ഞാനതുപോലെ ചെയ്തു. അവനെല്ലാം അറിഞ്ഞെന്നാ തോന്നുന്നേ. അവനെപ്പോഴാ ജയിലിൽ നിന്ന് ഇറങ്ങിയത് മോളെ? അറിയില്ല അച്ഛാ, അവന്റെ വിവരങ്ങളൊന്നും എനിക്കിപ്പോ അറിയില്ലായിരുന്നു. ഞാനത് വിട്ടതല്ലേ. പിന്നെ ഇപ്പോ ഇപ്പൊ കണ്ടപ്പോഴാ അവനെക്കുറിച്ച് ഞാൻ ഓർക്കുന്നത് തന്നെ. അച്ഛാ, അവൻ രണ്ടും കൽപ്പിച്ചാണെന്നാ എനിക്ക് തോന്നുന്നേ.
എന്റെ കല്യാണം കഴിഞ്ഞു, കോടീശ്വരനാണ് എന്നെ കല്യാണം കഴിച്ചതെന്നൊക്കെ അവൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ വെറുതെ ഇരിക്കുമെന്ന് അച്ഛന് തോന്നുന്നുണ്ടോ? എന്റെ കയ്യും കാലും വിറയ്ക്കുന്നുണ്ട് അച്ഛാ. അപ്പോഴായിരിക്കും കോണിംഗ് ബെൽ അടിക്കുന്നത്. പെട്ടെന്ന് തന്നെ പേടിച്ചു നോക്കുന്ന സമയത്ത് അത് ദർശനായിരിക്കും. ദർശനെ കണ്ട് ഞെട്ടി നിൽക്കുമായിരിക്കും അനാമിക. പെട്ടെന്നായിട്ട് ദർശൻ അനാമികയുടെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. എന്റെ അനാമിക മോൾ എന്നെ കണ്ടിട്ട് മനസ്സിലായില്ലെന്ന് തോന്നുന്നു. നീ എന്നെ അത്ര വേഗം മറക്കാനൊന്നും വഴിയില്ല, അതെനിക്ക് നന്നായിട്ടറിയാം. ഇപ്പൊ നിന്റെ കല്യാണം കഴിഞ്ഞെന്നൊക്കെ ഞാൻ അറിഞ്ഞു. പലതവണ ഞാൻ ഇവിടേക്ക് വന്ന് അന്വേഷിച്ചിട്ടാ നേർക്ക് നേരെ ഇപ്പൊ വന്ന് നിൽക്കുന്നേ. നിന്റെ കല്യാണം കഴിഞ്ഞു, ഒരു കോടീശ്വരനാണ് കല്യാണം കഴിച്ചേ എന്നൊക്കെ ഞാൻ അറിഞ്ഞു. എന്നെ ചതിച്ചിട്ട് നിനക്ക് എങ്ങനെ തോന്നിയടി ഒരാളെ കല്യാണം കഴിക്കാൻ? നിന്നെ ഞാൻ എത്രമാത്രം ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചതാ. നീ നിന്റെ ഈ തന്തയുമാണ് എന്റെ ബാഗില് കഞ്ചാവ് വെച്ചേന്ന് എനിക്ക് മനസ്സിലായപ്പോ തുടങ്ങിയതാ നിന്നെ ഇതുപോലെയൊന്ന് നേർക്ക് നേരെ കാണണമെന്ന്. അതിനിപ്പോ സമയം കിട്ടിയത് ഇപ്പോഴാ. എന്തായാലും മോളെ, നിന്നെ ഞാൻ അങ്ങനെ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. നിനക്കിപ്പോ എന്താ വേണ്ടേ? എന്റെ ജീവിതം നീ വെറുതെ നശിപ്പിക്കല്ലേ. നിന്റെ ജീവിതമൊന്നും ഞാൻ നശിപ്പിക്കുന്നില്ല. എനിക്കെന്തായാലും ഒരു അമ്പത് ലക്ഷം രൂപ വേണം. അത് നീ എനിക്കിപ്പോ തന്നാല് ഞാൻ എന്റെ പാട് നോക്കി പോവാം. ഇതുപോലെ ലക്ഷങ്ങള് നീ എന്റെ കയ്യിൽ നിന്ന് തട്ടിയെടുത്തതല്ലേ. പത്ത് ദിവസത്തിനുള്ളിൽ എനിക്ക് അമ്പത് ലക്ഷം രൂപ കിട്ടിയേ പറ്റൂ. അമ്പത് ലക്ഷം രൂപയോ? എൻ്റെ അടുത്ത് അത്ര പൈസയൊന്നുമില്ല. എന്റെ ഭർത്താവ് വലിയ കോടീശ്വരനാണെന്ന് കരുതിയിട്ട് എന്റെ കയ്യിൽ എവിടുന്നാ ഇത്രയും പൈസ? നീ എന്തൊക്കെ ചെയ്തിട്ടാണെങ്കിലും എനിക്ക് ആ പൈസ കിട്ടിയേ പറ്റൂ. അതിനിനി ഒരു മാറ്റവും ഇല്ല. ഇനി നീ ഇനിയും എന്നെ പറ്റിക്കാനാണ് പുറപ്പാടെങ്കിൽ എല്ലാ സത്യവും ഞാൻ വിളിച്ചു പറയും. നിന്റെ അനന്തപുരി തറവാട്ടിൽ വന്ന്. അപ്പൊ നിന്റെ സ്ഥാനം അവിടുന്ന് വെളിയിലായിരിക്കും, അത് നീ മറക്കണ്ട എന്നും പറഞ്ഞ് ദർശൻ അവിടെ നിന്ന് പോവാണ്. മോളെ, ഇനി എന്താ ചെയ്യാ? അവന് കൊടുക്കാനുള്ള അമ്പത് ലക്ഷം രൂപ എങ്ങനെയാ കൊടുക്കുക? അച്ഛനെ കൊണ്ടൊരു വഴിയുമില്ലേട്ട മോളെ. മോളെന്തായാലും ഇപ്പൊ തന്നെ അനന്തപുരിയോട് ചെല്ല്, എന്തെങ്കിലും മാർഗമുണ്ടോ നോക്ക്. അച്ഛാ, എനിക്ക് പേടിയാവുന്നുണ്ട്, ഞാനെന്തായാലും പോട്ടെ. എന്നിട്ട് അവിടെ ചെന്ന് എന്തെങ്കിലും മാർഗം ഉണ്ടെങ്കിൽ ഞാൻ അച്ഛൻ്റെ അടുത്ത് പറയാം. അവിടെ എത്തി ആകെ ടെൻഷനിലായിരിക്കും അനാമിക ഇരിക്കുന്നത്. അപ്പോഴായിരിക്കും അമ്പത് ലക്ഷം രൂപ അലമാറയിൽ വെക്കാനായിട്ട് നമ്മുടെ അനി വരുന്നത്. അനാമികയോട് പറഞ്ഞേൽപ്പിക്കുന്നുണ്ട്, ഇത് നാളെ ഓഫീസ് കൊണ്ടുകൊടുക്കാനുള്ള പൈസയാ, ഇതിപ്പോ ഞാനിവിടെ വെച്ചിട്ടുണ്ട്. അതെന്താ അനി നീ ഇവിടെ വെക്കുന്നേ? ഇവിടെ ലോക്കറൊക്കെ ഇല്ലേ, അവിടെ കൊണ്ടുവച്ചൂടെ? ഇവിടെ എല്ലാവരും അലമാറയിൽ തന്നെയാ പൈസ വെക്കാറ്. ഇവിടുന്ന് ആരും ആരുടെ പൈസ എടുക്കാറില്ല. അതുകൊണ്ട് ആ പേടിയൊന്നും വേണ്ട. ഇതും പറഞ്ഞുകൊണ്ട് അനി അവിടെ നിന്ന് പോവാ. അപ്പോഴായിരിക്കും അനാമികയ്ക്കൊരു ബുദ്ധി തോന്നുന്നത്. ദർശന് ഈ പൈസ എടുത്തു കൊടുത്താലോ? ഞാൻ എടുത്തു കൊടുത്താല് പിടിക്കപ്പെട്ടാലേ എന്റെ കാര്യം പോക്കാ. എന്നാ ദർശനെ കൊണ്ട് തന്നെ എടുപ്പിക്കാം എന്ന് അനാമിക തീരുമാനിക്കുക. ദർശൻ അപ്പൊ തന്നെ ഫോൺ ചെയ്യുന്നുണ്ട്. ദർശ, നിനക്ക് ഞാൻ തരാന്ന് പറഞ്ഞ അമ്പത് ലക്ഷം രൂപ ഞാൻ ഇന്ന് തന്നെ തരാം. ഓ, ഇപ്പോഴെനിക്ക് സമാധാനായത്. ഞാൻ കരുതി നീ എന്നെ പറ്റിക്കുമെന്ന്. ഇപ്പൊ തരുന്ന ഈ പൈസ ഇതോടുകൂടി നീയും ഞാനും തമ്മിലുള്ള എല്ലാ ബന്ധവും തീർന്നു. മതി, എനിക്ക് അമ്പത് ലക്ഷം രൂപ കിട്ടിയാ മതി. ഞാൻ എന്റെ പാട് നോക്കി പൊക്കോളാം.
എന്നാ എനിക്ക് നേരിട്ട് തരാൻ പറ്റില്ല, നീ ഇങ്ങോട്ട് വരണം. ഇങ്ങോട്ട് വരാനോ? നിന്റെ വീട്ടിലോട്ടോ? എൻ്റെ വീട്ടിലോട്ടല്ല, എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിലോട്ട്. അവിടെ വന്നിട്ട് നീ രാത്രി അലമാറിലിരിക്കുന്ന അമ്പത് ലക്ഷം രൂപ എടുത്തിട്ട് പോക്കോ. ഞാനിവിടുന്ന് എടുത്തു തന്നാല് എല്ലാവരും എന്നെ സംശയിക്കും. നീ വന്ന് എടുക്ക്. അതൊന്നും പറ്റില്ല, നീ തന്നെ എടുത്തു തന്നാ മതി. എടാ ഞാൻ പറയുന്ന കേക്ക്, എനിക്കിവിടുന്ന് എടുത്തു തരാൻ പറ്റില്ല. നീ വന്ന് എടുത്തിട്ട് പൊക്കോ. ഇവിടെ സി സി ടി വി ഉള്ള ഭാഗങ്ങളെല്ലാം ഞാൻ നിനക്ക് പറഞ്ഞുതരാം. എല്ലാ സപ്പോർട്ടിനും ഞാൻ കൂടെ തന്നെ ഉണ്ടായിരിക്കും. നീ വന്ന് എടുത്തു പോവാ, അത്ര മതി. വേറെ ആരും അറിയാൻ പോകുന്നില്ല. അനന്തപുരിക്കാര് എന്തെങ്കിലും കളവ് പോയാൽ തന്നെ പോലീസിലൊന്നും കംപ്ലൈന്റ് കൊടുക്കില്ല. എന്നാ ഞാൻ നിനക്കിവിടുന്ന് എടുത്തു കൊണ്ടു തരുന്നതേ വലിയ റിസ്കാ. അതിലൊക്കെ നല്ലതേ നീ ഇങ്ങോട്ട് വരുന്നതാ. അങ്ങനെ ദർശൻ സമ്മതിക്കുന്നുണ്ട്. ഈ വിവരം വേണുവിനോടും വിളിച്ചു പറയാണ്. ദർശൻ അങ്ങനെ രാത്രി പറഞ്ഞ സമയത്ത് വരുന്നുണ്ട്. അനി നല്ല ഉറക്കത്തിലായിരിക്കും. ദർശനെ വിളിച്ച് കാര്യം പറയുന്നുണ്ട്. ദർശൻ ഡോറൊക്കെ തുറന്നു കൊടുക്കാൻ സഹായിക്കുന്നത് അനാമികയായിരിക്കും. പതിയെ വന്ന് അലമാറയിലിരിക്കുന്ന പൈസ എടുക്കുന്നുണ്ട്. എന്നാ അനാമിക കണ്ണ് തുറന്ന് ആംഗ്യം കാണിക്കുന്നുണ്ട്, വേഗം എടുത്ത് പൊക്കോ എന്ന്. അങ്ങനെ ദർശൻ പോവാൻ നേരത്തായിരിക്കും നവ്യ വെള്ളം കുടിക്കാനായിട്ട് വരുന്നത്. അങ്ങനെ പെട്ടെന്ന് അടുക്കളയിൽ നിന്ന് വെള്ളം കുടിച്ച് തിരികെ വരുന്ന സമയത്ത് ദർശൻ ഇറങ്ങുന്നത് കാണുകയാണ്. നവ്യയാണെങ്കിൽ ഉറക്കെ ബഹളം വെക്കുന്നുണ്ട്. അപ്പോഴേക്കും മുത്തശ്ശനും മുത്തശ്ശിയും ആദർശും എല്ലാവരും വരുന്നുണ്ട്. ബഹളം കേട്ട് അനാമികയ്ക്ക് പേടിയാവുന്നുണ്ട്. സംഭവം പിടിച്ചു എന്ന് അനാമിക ഉറപ്പിക്കുകയാണ്. എന്നാ അനി എഴുന്നേക്കുന്ന സമയത്ത് അനാമികയെ വിളിക്കുന്നുണ്ട്. ഉറങ്ങുന്ന പോലെ അഭിനയിച്ച് കിടക്കുമായിരിക്കും അനാമിക. എന്നാലും അനി ഇറങ്ങി പോകുന്നതിന്റെ കൂട്ടത്തില് അനാമികയും ചെല്ലുന്നുണ്ട്. അവിടെ ചെന്ന് നോക്കുന്ന സമയത്ത് കള്ളനെ കാണുന്നുണ്ടായിരിക്കില്ല. എല്ലായിടത്തും അന്വേഷിച്ച് അവസാനം ആദർശ് തന്നെ കള്ളനെ പിടിച്ചോണ്ട് വരികയാണ്. ദർശനെ പിടിച്ച് രണ്ടെണ്ണം പൊട്ടിക്കുന്നുണ്ട്. മുഖത്ത് മറച്ചിരിക്കുന്ന മാസ്കെല്ലാം എടുത്ത് മാറ്റുന്നുണ്ട്. ഈ സമയത്ത് അനാമിക പേടിച്ച് വിറച്ച് നിൽക്കുമായിരിക്കും. ദർശൻ സത്യങ്ങളെല്ലാം പറയൂ എന്നുള്ള നിലയ്ക്കാവുകയാണ്. ദർശനെ നല്ലപോലെ അടിച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. നീ എന്തിനാടാ ഇവിടെ കയറിയത്? അതും അലമാറയിൽ അമ്പത് ലക്ഷം രൂപയുണ്ടെന്ന് നിനക്കെങ്ങനെയാ മനസ്സിലായത് എന്നൊക്കെ ചോദിക്കുകയാണ്. ദർശന എല്ലാ സത്യങ്ങളും തുറന്നങ്ങ് പറയുന്നുണ്ട്. അനാമികയുടെ എല്ലാ ചതിയും എല്ലാവരും അറിയാണ്. ഈ സമയത്ത് എല്ലാവരും ചേർന്ന് അനാമികയെ ചോദ്യം ചെയ്യാണ്. നീയപ്പോ എല്ലാവരെയും ചതിക്കായിരുന്നു അല്ലേടി എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശനും മുത്തശ്ശിയും ദേവിയനെയൊക്കെ ചെല്ലുന്നുണ്ട്.